കേരളത്തിലെ സാമ്പത്തിക മാന്ദ്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് കുട്ടിക്കാനം Marian college M B A ഡയറക്ടറും സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനുമായ ഡോക്ടർ ടിവി മുരളി വല്ലഭൻ. കേരളം സാമ്പത്തിക മാന്ദ്യത്തിലൂടെ ആരാണ് കാരണക്കാരെന്ന എച്ച് സി എൻ അന്വേഷണ പരമ്പരയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം ഒരു വിഷയത്തിൽ ആധികാരികമായി പഠനം നടത്തി വാർത്താ പരമ്പരയാക്കിയ എച്ച് സി എന്റെ ഉദ്യമം പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. H C N follow up.
കേരളത്തിലെ സാമ്പത്തിക മാന്ദ്യത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് കുട്ടിക്കാനം Marian college M B A ഡയറക്ടറും സാമ്പത്തിക ശാസ്ത്ര അധ്യാപകനുമായ ഡോക്ടർ ടിവി മുരളി വല്ലഭൻ. കേരളം സാമ്പത്തിക മാന്ദ്യത്തിലൂടെ ആരാണ് കാരണക്കാരെന്ന എച്ച് സി എൻ അന്വേഷണ പരമ്പരയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരമൊരു വിഷയത്തിൽ ആധികാരികമായി പഠനം നടത്തി വാർത്താ പരമ്പരയാക്കിയ എച്ച് സി എൻ ഉദ്യമം പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കേരളത്തിൽ പല സ്ഥിതികളും പലതരത്തിലും മൂർച്ഛിച്ചു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികൾ വന്നാൽ മാത്രമേ കേരളത്തിന്റെ ഉൽപാദന രംഗങ്ങൾ പ്രവർത്തിക്കൂ എന്ന സ്ഥിതി ഏറെ ഗൗരവമേറിയതാണ്. സംസ്ഥാനം ഇന്ന് പല കാര്യങ്ങളിലും മുന്നിലാണ്, എങ്കിലും വീഴ്ചകളും അനവധിയാണ്. ആത്മഹത്യാ നിരക്കിൽ ഇന്ന് സംസ്ഥാനം മുന്നിൽ നിൽക്കുന്നു. ഇത് സമ്പൂർണ്ണ സാക്ഷരത എന്ന മികവിന് കളങ്കം ഏൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മനോരോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതും ക്യാൻസർ, ഹാർട്ട് അറ്റാക്ക് രോഗികളുടെ തോത് വർദ്ധിക്കുന്നതും കേരളത്തിന് സംഭവിച്ച വീഴ്ചകൾ ഏതാനും ചിലത് മാത്രമാണ്. എന്നാൽ ഇന്ന് നാട് നേരിടുന്ന മറ്റൊരു വിഷയം യുവജനങ്ങളുടെ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റമാണ്. യുവജനങ്ങളെല്ലാം നാട്ടിൽ നിൽക്കാതെ മറ്റ് തൊഴിൽ തേടി മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. തുടർന്ന് അവർ അവിടെ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ സ്ഥിതിയിൽ കേരളത്തിൽ ജോലിക്കായി എത്തുന്ന മറ്റ് സംസ്ഥാനക്കാരെ തിരിച്ചയക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടേക്ക് എത്തിയില്ലെങ്കിൽ കേരളം വലിയ പ്രതിസന്ധി തന്നെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതിയിലാണിന്ന്. ഇതിനായി ആളുകളുടെ മനസ്ഥിതി മാറണം. അതിന് കേരളത്തിൽ അതിൻ്റെതായ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകണം. ആളുകളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള സാഹചര്യം ഉണ്ടാക്കാൻ ഭരണകൂടം തയ്യാറാവണം. അല്ലായെങ്കിൽ സാങ്കേതിക വിദ്യ കൊണ്ട് ഈ പ്രതിസന്ധികളെ പരിഹരിക്കപ്പെടണം. വ്യക്തമായ സ്ഥിതിവിവര കണക്കുകൾ വെച്ച് പഠനം നടത്തി കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ച പരിഹാരം കാണാൻ ഭരണകൂടം തയ്യാറാവണമെന്നും ഡോക്ടർ മുരളി വല്ലഭൻ പറഞ്ഞു.
മനസ്ഥിതി മോശമായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും വ്യവസ്ഥിതിയും മോശമാകും. വ്യവസ്ഥിതി മോശമായാൽ നാം ജീവിക്കുന്ന പരിസ്ഥിതിയും മോശമാകും. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ വക കാര്യങ്ങളിലേക്ക് പഠിച്ച് ഡേറ്റയുടെ സഹായത്തോടു കൂടി, ഇത് സ്ഥിതിവിവര കണക്കുകൾ വേണം, ആ സ്ഥിതിവിവര കണക്കുകളുടെ സഹായത്തോടു കൂടി കൃത്യമായിട്ടുള്ള പഠനം നടത്തിയാൽ തീർച്ചയായിട്ടും വളരെ ക്രാന്തദർശിത്വത്തോടുകൂടി കേരളത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് കൃത്യമായ വീക്ഷണമുള്ള നിരീക്ഷണമുള്ള ആൾക്കാർക്ക് ഇതിനൊരു പരിഹാരം, പ്രതിസന്ധി ആണെങ്കിൽ കൂടി ഒരു പരിഹാരം അധികം താമസിയാതെ കാണാൻ കഴിയും എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്. പക്ഷെ ആ ശുഭാപ്തി വിശ്വാസം ഫലപ്രദമാവണം എന്നുണ്ടെങ്കിൽ, സാക്ഷാത്കരിക്കണമെന്നുണ്ടെങ്കിൽ ഈ മനസ്ഥിതി മാറണം, അതിനനുസരിച്ച് വ്യവസ്ഥിതി മാറണം. എങ്കിൽ മാത്രമേ നമ്മളുടെ പരിസ്ഥിതിയും മാറി ഈ പ്രതിസന്ധിയിൽ നിന്ന് കേരളത്തിന് പുറത്തു വരാനായിട്ട് അല്ലെങ്കിൽ രക്ഷപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
കേരളം ഇന്ന് അകപ്പെട്ടിരിക്കുന്നത് വലിയ പ്രതിസന്ധിയിലാണ്. കേരളത്തിൽ ലഭിക്കേണ്ട തുക മറുനാടുകളിലേക്ക് ഒഴുകുന്നു. അവരുടെ ആവശ്യകത അനുസരിച്ചുള്ള സാഹചര്യങ്ങൾ കേരളത്തിൽ ലഭ്യമായാൽ ഒരു പരിധിവരെ അവരുടെ പണം ഇവിടെ ചിലവഴിക്കാൻ സാധിക്കും. എന്നാൽ അതിനുവേണ്ട കൃത്യമായ പഠനം നടത്തേണ്ടതുണ്ട്. ഇനി അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് തൊഴിലാളികൾ എത്താതിരിക്കുന്ന സാഹചര്യമുണ്ടായാൽ കേരളം നിശ്ചലമാകും. കൃഷി, വ്യവസായം, വിപണനം എന്നിവയിലെല്ലാം ഈ നിശ്ചലാവസ്ഥ പ്രകടമാകും. ഈ സ്ഥിതികൾ ഗൗരവമായി കണ്ട് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തിയില്ലെങ്കിൽ വരും നാളുകൾ കേരളത്തെ കാത്തിരിക്കുന്നത് ഇരുണ്ട ഭാവിയാണ്. നിലവിൽ കേരളത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് ഒരു ദിവസം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഒഴുകുന്നത്. ഇത് വ്യാപാര വ്യവസായ മേഖലകളിലെല്ലാം പ്രതിസന്ധികൾ അടിച്ചേൽപ്പിക്കുന്നു. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഓരോ ദിവസവും ചെക്ക് പോസ്റ്റ് വഴി എത്തുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുടെ കണക്കുകൾ. അതിനോടൊപ്പം കേരളത്തിലേക്ക് വന്നു ചേരുന്ന അതിഥി തൊഴിലാളികളുടെ എണ്ണവും.